Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? ഇവിടെ എനിക്കും സുഖമാണ് കേട്ടോ. ഇന്നതേ കാണുന്നുണ്ടല്ലോ, ഒരു മീൻചാകര തന്നെയാണ്. കുറച്ച് ഐക്കോര മീൻ എന്ന് പറഞ്ഞിട്ടൊരു മീനും അയില മീനും. മത്തിയാണല്ലോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ അയില മീനാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ രണ്ട് മീനുമുണ്ട്. രണ്ടും ഫ്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കണം. ഐക്കോര രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ ഇങ്ങനെ വാങ്ങുമ്പോൾ വാങ്ങിയെടുത്താണ്. അവർ കട്ട് ചെയ്ത് തന്നു, ക്ലീൻ ചെയ്തിട്ട്. ഐക്കോര മാത്രം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നു. അപ്പം ഞാനിതേ അയല മീനൊന്ന് കഴുകിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ മീൻ കഴുകാൻ ആദ്യമൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പുതിയ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണല്ലോ എല്ലാം പഠിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ്. എന്നിട്ടും ഇവിടെ അമ്മയും വിനോട്ടനും ആണ് മീൻ കഴുകിക്കൊണ്ടിരിക്കുക. വിനോട്ടൻ ക്ലീൻ ചെയ്ത് കൊടുക്കും, അമ്മയും ബാക്കി ക്ലീൻ ചെയ്യും. നമ്മളപ്പോൾ പറഞ്ഞാൽ നമുക്ക് നിറച്ചും ഫാമിലി ഉള്ളത് കൊണ്ട് നിറച്ചും വാങ്ങും. മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ വലിയൊരു ബൾക്കായിട്ട് തന്നെയാണ് മീനൊക്കെ എടുത്തിട്ട് വരിക. അപ്പം നിറച്ചും ഇത്ര ആൾക്ക് ഇത്ര എണ്ണം അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലാതെ ഇപ്പോഴും അങ്ങനെയല്ല, എന്നാലും നമ്മൾ ആളുണ്ടല്ലോ, 10 പേരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ 10 ആൾക്കും രണ്ടെണ്ണം വെച്ച് ഉച്ചയ്ക്ക്, രണ്ടെണ്ണം വെച്ച് വൈകുന്നേരം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അറിയില്ല. ഇപ്പോൾ ഇവിടെ വന്ന പിന്നെ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. ആ മീൻ കഴുകാൻ തുടങ്ങുമ്പോഴല്ലേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചൊറിയുള്ളൂ. അതുവരെ എവിടെ ഒന്നും ഉണ്ടാവില്ല. മീൻ കഴുകാൻ തുടങ്ങിയാൽ അവിടെ ചൊറിയും, ഇവിടെ ചൊറിയും, തല ചൊറിയും. ഈ മീനിൻ്റെ കൈ കൊണ്ട് നമുക്കത് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ ദേ എൻ്റെ മീനിൻ എല്ലാം തെറ്റിപ്പോണു. എൻ്റെ മീനിൻ്റെ ക്ലീനിങ് ദേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ അമ്മ തന്നെ ഫുള്ള് കഴുകി, വിനോട്ടനും അമ്മയും കൂടെ ഫുള്ള് കഴുകി കഴിഞ്ഞ് അമ്മ എല്ലാം മുളക് തിരുമ്പി തരും. മുളക് തിരുമ്പി എണ്ണി ഇത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി പറയും. അപ്പം ഞാനും ചേച്ചിയും കൂടെ അത് ഒരാൾക്ക് ഇത്ര എണ്ണം കിട്ടും. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും. ഇവർ 4 പൊടീസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അനിയനെ കുട്ടിയായിട്ടില്ല. ഞങ്ങളുടെ 4 പൊടീസും ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇത്ര ആൾക്ക് ഇത്ര മീൻ, ആ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്ത് വയ്ക്കാം. പിന്നെ ഐക്കോര മീനിൻ്റെ തല മാത്രമായിട്ട് ഞാൻ തലക്കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനെല്ലാം ക്ലീൻ ചെയ്ത് വരഞ്ഞ് ഫ്രൈ ചെയ്യാനുള്ള ഐക്കോര മീൻ ഫ്രൈ ചെയ്യണം, അയല മീനും ഫ്രൈ ചെയ്യണം. അപ്പം നമുക്ക് മുളക് തിരുമ്പാം. അന്ന് അമ്മ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുള്ളൂ കേട്ടോ ഫ്രൈ ചെയ്യണതിൽ. ആ മീനിന് എന്തൊരു ടേസ്റ്റാണ്. അപ്പം അപ്പോഴും പറയും പണ്ടത്തെ കറികൾക്കാണ് ടേസ്റ്റ് കൂടുതൽ. ഇന്ന് നമ്മൾ എന്തെല്ലാം മോഡിഫിക്കേഷൻ ചെയ്തിട്ടാണ് ഓരോ കറികൾ വെക്കണത്. അന്ന് ഇങ്ങനെയൊന്നും അല്ല. അന്ന് എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ. അന്ന് സവോള, തക്കാളി അങ്ങനെയൊക്കെ ഒരുപാടില്ലല്ലോ. ചെറിയുള്ളിയും തക്കാളിയൊക്കെ ഇട്ടാ ഇട്ടു, ഇല്ലെങ്കിൽ എന്ത് കറിക്കും പുളിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയുള്ള കറികളല്ലേ നാടൻ കറികൾ. ആ കറികൾക്കാണ് എന്നും ടേസ്റ്റ് കൂടുതൽ എന്ന് അമ്മ പറയും. ഇന്ന് നമ്മളിങ്ങനെ എല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, സവോള അങ്ങനെ എല്ലാം ഇട്ടിട്ടും അങ്ങനെ വലിയ ഇപ്പം രുചിയുണ്ട് ഇല്ല എന്നല്ല, എന്നാലും. അപ്പം ഞാനും ഇതാ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് കുറച്ച് ചിക്കൻ മസാല, അമ്മ ചിക്കൻ മസാലയൊന്നും ഇടില്ല കേട്ടോ, ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടാണ് മീൻ ഫ്രൈക്ക് എടുത്ത് വെക്കണത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാനുള്ളതാണ്. ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ തീർക്കില്ല, 2-3 ദിവസത്തിനുള്ളത് ഉണ്ടാവും. അറിയാലോ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, 2-3 ദിവസത്തിനായിട്ടാണ്. ഒരു തവണ വാങ്ങിയാൽ തന്നെ നമുക്ക് അത്രയല്ലേ ചിലവുള്ളൂ. കുട്ടികളൊക്കെ ഒന്നോ രണ്ടെണ്ണം കഴിക്കുള്ളൂ, അങ്ങനെ വാരി വലിച്ചൊന്നും അവർ കഴിക്കില്ല. പിന്നെ ഞാനും ഏട്ടനും അങ്ങനെ തന്നെയാണ്. ആ പണ്ടത്തെ ശീലം എന്നും അങ്ങനെ തന്നെയാണ്. ഏട്ടന് 3 മീനൊക്കെ കൊടുത്താൽ ഏട്ടൻ രണ്ടെണ്ണം മതി ഒരെണ്ണം മതി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുള്ളൂ. അല്ലാതെ കണ്ടതും അങ്ങനെ വാരി വലിച്ച് ആ പഴയതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടോ, കുട്ടികളെ കഴിച്ചോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ അതേ മീനിൻ്റെ മാരിനേഷൻ തകൃതിയായി നടക്കുന്നുണ്ട്. സിങ്കിൻ്റെ അടുത്ത് തന്നെ വെച്ച് കഴുകണം. കഴുകി കഴിഞ്ഞ് ഇപ്പുറത്ത് തന്നെ വെച്ചിട്ട് ഞാൻ എല്ലാ മീനും എല്ലാം സെയിം, മൂന്നും സെയിം ആയിട്ട് തന്നെ. അതായത് അയല മീൻ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റില്ല, അതായത് മസാല ഇങ്ങനെ പുരട്ടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ 2 പാത്രത്തിലാക്കിയിട്ട് മസാല തിരുമ്പിയതിന് ശേഷം ഒരു പാത്രത്തിലാക്കി അടച്ച് വെക്കണം. എന്നിട്ട് ചോറ് വയ്ക്കാനുണ്ട്, മീൻ രാവിലത്തെ കറിയുണ്ട്, മീൻ മസാല തിരുമ്പണം. ഇതേ ഫ്രൈക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് മീനിതാ അടിപൊളിയായില്ലേ, മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. ഐക്കോറ മീൻ കുറച്ച് തന്നെ ഉണ്ടായിരുന്നേ ഉള്ളൂ. തലയുണ്ടായിരുന്നു 5-6 എണ്ണം, അത് അത്ര മീനേ ഉള്ളൂ. ഇവർ ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ രാവിലത്തെ സാമ്പാർ എന്ന് പറയാനില്ല, മുരിങ്ങക്കായ വെണ്ടയ്ക്ക വഴുതിരിങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു സാമ്പാർ വെച്ചതാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ചോറ് അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യട്ടെ. അങ്ങനെ മീനിതാ ഫ്രൈ ചെയ്യാനിട്ടുണ്ട്. അപ്പോഴാണ് ഏട്ടൻ ലീവാണ്, കുറച്ച് ദിവസമായിട്ട് പണിയില്ല, ലീവാണ്. അപ്പോൾ വേറെ അനിയൻ്റെ മോനും വന്നിട്ടുണ്ട്. ഇവർ ട്യൂഷന് പോയിരിക്കണം. ഏട്ടന്മാർ ട്യൂഷന് പോയിട്ട് കാണാനില്ല കാണാനില്ല പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ കിടന്ന് വട്ടത്തിരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ പച്ചക്കറിക്കാരൻ വന്നിട്ട് ഏട്ടൻ എന്താ പച്ചക്കറി വേണമെന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് പോയി നോക്കാൻ പോകണം. അതിൻ്റെ കൂട്ടത്തിലാണ് അത് ഫ്രൈ ചെയ്യാനിട്ടിട്ട് പച്ചക്കറി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നോക്കാൻ പോയി വരുമ്പോഴേക്കും ചോറ് തിളയ്ക്കാനായിട്ടുണ്ട്. ചോറ് തിളച്ച് വന്നു കഴിഞ്ഞാൽ ചാങ്സണിലേക്ക് മാറ്റും. ഞാൻ കമ്മിയാക്കി വെച്ചിരിക്കണം, പഴയ ചോറും ഉണ്ടായിരുന്നപ്പോൾ, അതായത് രാവിലത്തെ ചോറും കുറച്ചുണ്ടായിരുന്നപ്പോൾ അത് ഞാൻ കൊട്ടി ഈ ചോറിൽ തന്നെ കൊട്ടിയിട്ട് തിളപ്പിച്ച് ഊറ്റുകയാണ്. അങ്ങനെ പച്ചക്കറി അതിൻ്റെ ഇടയിൽ നോക്കാൻ പോയി വരുമ്പോഴേക്കും മീനൊക്കെ ഇതാ ഫ്രൈ ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. ഏട്ടന്മാർ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ ഹാളിലിരിക്കുകയാണ്. ഏട്ടന്മാർ വന്നിട്ടില്ല വന്നിട്ട് ചെറുത് ഏട്ടന്മാരെയും വെയിറ്റ് ചെയ്തതാ ഇങ്ങനെ കാത്തിരുന്നിട്ടേ ഒരുവിധം സന്ധ്യാസമയം കഴിഞ്ഞു. വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ്. പിന്നെ ഒരു 7-7:30 കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുണ്ട്. അവരിതാ ചോറ് കഴിക്കുകയാണ്. ചെറുതിന് ദോശ മതി പറഞ്ഞിട്ട് ചെറുതിന് ദോശ ഉണ്ടാക്കി കൊടുത്തു. കുഞ്ഞിക്കും വരുവിന് ചോറ് കൊടുത്താണ്.
അപ്പോൾ കുട്ടികൾ ചോറ് കഴിച്ച് കഴിയട്ടെ. ഫോൺ കാണാണ്ട് അവർ ചോറ് കഴിക്കില്ലല്ലോ. അപ്പോൾ മൂന്നാൾക്ക് മൂന്ന് ഫോണാണ്. ഇപ്പോൾ ഫോൺ ഞാൻ മാറ്റിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and thank you.